ജാസ്മിൻ ഗബ്രി ഇവരെങ്ങോട്ടാണ് ഈ പോകുന്നത്? ഇത് പ്രേമമാണോ, പ്രേമ നാടകമാണോ, പച്ചയ്ക്ക് ഗെയിമാണോ, ട്രൂ ഫ്രണ്ട്ഷിപ്പ് ആണോ, അതോ വെറുതെ ആണോ? ഒരു പിടിയുമില്ല. രാവിലെ ഒരു മുഖം, രാത്രി വേറൊരു മുഖം. രാവിലെ പറയുന്ന കാര്യങ്ങളുമായിട്ട് രാത്രി ഒരു ബന്ധവുമില്ല, രാത്രി കാണിക്കുന്ന കാര്യങ്ങളുമായിട്ട് രാവിലെ ഒരു ബന്ധവുമില്ല. എന്താണ് സത്യം? ഇത് സത്യമാണോ I love you പറഞ്ഞത് ഗബ്രി? അതോ ഗബ്രി ഒരു വഴിയില്ലാണ്ട് പറഞ്ഞതാണോ? ജാൻമണി, അതെ, ചായ കിട്ടിയില്ല, ചായ കിട്ടിയില്ല, പിന്നെ പ്രശ്നങ്ങളുടെ പെരുമഴയായിരുന്നു. അത് കാരണം കോമണറിനെ വരെ അധിക്ഷേപിച്ച് ജാൻമണി. ഇത് ശരിയാണോ? അത് കട്ട് ചെയ്ത് കാണിച്ചേക്കാൻ എപ്പിസോഡിൽ ഇല്ല, അത് ലൈവിലേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ലക്ഷറി ബജറ്റൊക്കെ കളഞ്ഞു കുളിച്ചു പവർ ടീം. ആ ജിൻഡോ അന്ന് സ്വന്തമായിട്ട് പണിഷ്മെന്റും എടുത്ത് ആ ജാസ്മിന് പണിഷ്മെന്റ് കൊടുത്തിരുന്നെങ്കിൽ ഇന്ന് മുഴുവൻ ലക്ഷറി ബജറ്റും കിട്ടിയേനെ. അതും പോയി. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. ജാസ്മിൻ ഗബ്രി ഇത് എങ്ങോട്ടേക്കുള്ള യാത്രയാണ് അല്ലേ? ജാസ്മിൻ പറയുന്നുണ്ടായിരുന്നു എനിക്ക് വേറെ ഒരു റിലേഷൻഷിപ്പും ഉണ്ടാവാൻ താല്പര്യമില്ല, ഒരു കല്യാണമോ അതൊന്നും ഞാൻ ചിന്തിക്കുന്നില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. പക്ഷേ ഗബ്രി ഇന്നലെ രാത്രി രണ്ടരയ്ക്ക് ജാസ്മിൻ്റെ അടുത്ത് പറഞ്ഞു I love you എന്ന്. അതായത് എനിക്ക് എന്തിനെക്കാട്ടി ഇപ്പൊ ഭയങ്കര ഇഷ്ടമാണ്, നിനക്കറിയ നിനക്കറിയത്തില്ല എത്രത്തോളം അത് ഇഷ്ടമാണെന്നുള്ളത്, അത് സ്നേഹത്തെക്കാട്ടിയും ഒക്കെ വലുതാണ്, വലിയ ഭയങ്കര ഭയങ്കര വലുതാണെന്നൊക്കെ പറയുന്നുണ്ട്. എന്താണ് ഇവരുടെ ഭാവം? അല്ലെങ്കിൽ ഗബ്രി എന്താ ഉദ്ദേശിക്കുന്നത്? ഇത് ഗെയിമാണോ? ആൾക്കാർക്കൊന്നും മനസ്സിലാവുന്നില്ല. കരഞ്ഞോണ്ടാണ് രണ്ടുപേരും നിന്നത്. ജാസ്മിനോടെ സ്റ്റക്കായിട്ട് നിന്നു. ജാസ്മിൻ ശരിക്കും ഇതിൽ പെട്ടുപോയോ? ഉം ആദ്യം തന്നെ ഒരു കാര്യം പറയാം, ഗബ്രിക്ക് വേറെ ഒരു ഗെയിം അവിടെ ഇല്ല. സത്യമായിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യമാണ്. പുള്ളിക്കാരൻ ഒറ്റയ്ക്ക് നിന്നിട്ടാണ് ഓരോ വർത്താനങ്ങളൊക്കെ പറയുന്നത്. പക്ഷെ ജാസ്മിനോട് മാത്രമേ സംസാരിക്കാൻ പറ്റുന്നുള്ളൂ, ബാക്കി ആരും അടുപ്പിക്കുന്നില്ല. ഇന്നലെ രാത്രി അൻസിബയൊക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു, ഗബ്രി വരുന്നുണ്ടായിരുന്നു, നമ്മൾ അടുപ്പിക്കില്ല എന്ന്. അടുപ്പിക്കുന്നില്ല. ഇവര് മാറിയിരുന്നൊക്കെ നോക്കി, പക്ഷെ ജാസ്മിൻ മാത്രമേ ഉള്ളൂ ഗബ്രിയുടെ എല്ലാ കാര്യങ്ങളും കേട്ടോണ്ടിരിക്കുന്ന ഒരാളും. അതുകൊണ്ട് തന്നെ ജാസ്മിനും ഒരു സ്ട്രോങ്ങസ്റ്റ് പ്ലെയറും കൂടിയാണ് വീട്ടിലെ. എല്ലാത്തിനും വർത്താനം പറയുന്നതും എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നതും എല്ലാത്തിനും കയറി എല്ലാവരും നോമിനേറ്റ് ചെയ്യുന്ന ഒരു പ്ലെയറാണ്, എല്ലാം ശ്രദ്ധിക്കപ്പെടുന്ന ഒരു പ്ലെയറാണ്. അത് ഗബ്രിക്ക് എന്തായാലും അറിയാം. അപ്പോൾ ഒന്നെങ്കിൽ ഇതൊരു ഓപ്പൺ റിലേഷൻഷിപ്പ് ആവും കുറച്ച് കഴിയുമ്പോൾ, ഇല്ലെങ്കിൽ ഇത് ഒരു രാത്രി ഒരു രാത്രി ഇവരുടെ ഒരു സംസാരം ഉണ്ടാവും. ആ സംസാരമായിട്ട് ഒരു ബന്ധം ഉണ്ടാവില്ല അല്ലേ? രാവിലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? രാത്രി അവർ പറയുന്ന കാര്യങ്ങളും സ്റ്റേറ്റ്മെന്റുകളും എല്ലാം വേറെയും, രാവിലെ എണീക്കുമ്പോൾ ഒരു ബന്ധവുമില്ല. ആടാ ഹായ്, രാത്രി ഫുൾ കരച്ചിലും പിണക്കമൊക്കെ ആയിരിക്കും. രാവിലെ ആകുമ്പോൾ കുഴപ്പമൊന്നുമില്ല, ആ രീതിയിലാണ് ഇവർ പോകുന്നത്. അപ്പം നമുക്ക് ഭയങ്കര ഒരു കൺഫ്യൂഷൻ വരുന്നുണ്ട് ഇവരെന്താണെന്നുള്ളത്, എന്താണ് ഇവരുടെ സ്റ്റാറ്റസ്, അല്ലെങ്കിൽ എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്, ഒരു പിടിയുമില്ല. ശരണ്യ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് നോമിനേറ്റും ചെയ്തത് അല്ലേ ഗബ്രീനെ? എന്താണ് ഇവർ ചെയ്യുന്നത്? ഇവർ ഒരു വടികൂടുന്നു, വഴക്കിടുന്നു, പിണങ്ങുന്നു പിണങ്ങുന്നു, I love you പറയുന്നു, ഒരു പിടി. ജാസ്മിൻ ആണെങ്കിൽ ആകെ ഒരു പെട്ട അവസ്ഥയാണോ, കൺഫ്യൂസ് ആയ അവസ്ഥയാണോ? പക്ഷെ ജാസ്മിൻ അതൊന്നും കാണിക്കുന്നില്ല. ഈ രാത്രി പറഞ്ഞ കാര്യങ്ങളുമായിട്ട് രാവിലെ ഒരു സംസാരമില്ല, അതിനെക്കുറിച്ച് ഒന്നും മിണ്ടുന്നില്ല രണ്ടുപേരും. ഞാൻ വിചാരിച്ചു രാത്രി ഇത്രയും സംഭവ വികാസങ്ങൾ ഉണ്ടാവുന്നുണ്ടെങ്കിൽ രാവിലെ ഭയങ്കരമായിട്ടുണ്ടാവും, രാവിലെ ഇവർ ഇതിനെക്കുറിച്ച് സംസാരിക്കും, ഒന്നുമില്ല. അപ്പോൾ ഒന്നെങ്കിൽ നമുക്കിത് ഇവർക്ക് ഇതിനകത്ത് നിന്ന് പോകാനുള്ളതായിട്ട് കാണാം. അല്ലെങ്കിൽ ഇതിന് മറുവശമായിട്ട് ചിലപ്പോൾ ഇതൊരു ഓപ്പൺ റിലേഷൻഷിപ്പായിട്ട് തുടങ്ങാം ചാൻസുകളുണ്ട് എന്നും പറയാൻ പറ്റത്തില്ല. ഓക്കെ, മനുഷ്യന്റെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല. ഇത് വേണമെങ്കിൽ അങ്ങനെയും പോവാം. അപ്പൊ നമുക്കിപ്പോൾ വാച്ച് ചെയ്തിരിക്കുക ഇത് എന്താണെന്നുള്ളത്, കാര്യം ഇത് അറിയണമല്ലോ ഇവിടെ വരെ പോകണമെന്നുള്ളത്. അങ്ങനെ പോട്ടെ. എന്തായാലും ജാസ്മിനും ഗബ്രിയും തന്നെയാണ് നേരെ നിറഞ്ഞു നിൽക്കുന്നത്. ഇപ്പൊ ഏറ്റവും കൂടുതൽ പോളിനകത്ത് ഏറ്റവും കൂടുതൽ പോൾ സപ്പോർട്ട് ആർക്ക് ഇല്ലാത്ത ഒരു കോംബോ അർജുനും ശ്രീതുവിനും ആണെങ്കിലും തംനെയിലുകളിലും എല്ലാവരുടെ വായിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു കോംബോ ഇവർ രണ്ടുപേരാണ്, ജബ്രി കോംബോ. അപ്പൊ അത് പോട്ടെ, നമുക്ക് നോക്കാം എങ്ങനെ ഇരിക്കുന്നുള്ളത്. എട്ട് പേര് നോമിനേറ്റഡ് ആയി, ഓപ്പൺ നോമിനേഷൻ ആയിരുന്നു. എന്നാൽ ഇവരെന്തിനാണ് എല്ലാ വോട്ടും കൂടെ ഈ ജാസ്മിന് കൊടുത്തത്? ജാസ്മിന് ഒരു മൂന്ന് വോട്ട് കൊടുത്തിട്ട് ബാക്കി അവിടെ ഇരിക്കുന്നവർക്കും കൂടി വോട്ട് സ്പ്ലിറ്റ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ ഒരുവിധം എല്ലാവരും നോമിനേറ്റഡ് ആയേനെ അല്ലേ? കാര്യം ഓപ്പൺ നോമിനേഷൻ നമുക്ക് കാണാൻ പറ്റും ആർക്കൊക്കെ വോട്ട് കിട്ടുന്നത്. ജാസ്മിനും ഗബ്രിക്കും ഒമ്പത് വോട്ടിനൊന്നും ആവശ്യമില്ല, ഒരു മൂന്ന് വോട്ട് കിട്ടിയാൽ തന്നെ അവർ നോമിനേറ്റഡ് ആവും. അപ്പൊ ബാക്കി വോട്ട് ബാക്കിയുള്ളവർക്ക് ചെയ്യാമായിരുന്നു അല്ലേ? ഇപ്പൊ ഒരുപാട് പേര് വീക്കായിട്ടുള്ളവരുണ്ട്, അവരൊക്കെ എടുത്തിടായിരുന്നു. അപ്പൊ സ്വന്തമായിട്ട് അവർ രക്ഷപ്പെടേ അവർക്ക് ചെയ്യായിരുന്നു. അത് ചെയ്തില്ല. അത് എന്തോ അവർ ചെയ്തില്ല. എല്ലാ വോട്ടും കൊണ്ടുപോയിട്ട് ജാസ്മിന് കൊണ്ട് കളയാ ചെയ്തത്. ഒമ്പത് വോട്ടും അതിൻ്റെ ഒന്നും ആവശ്യം ഉണ്ടായിരുന്നില്ല അല്ലേ? മൂന്ന് വോട്ടോ രണ്ട് വോട്ടോ മതിയായിരുന്നു ജാസ്മിന്. ബാക്കിയൊക്കെ വേറെ ഡിവൈഡ് ചെയ്ത് കൊടുത്തിരുന്നെങ്കിൽ അല്ലേ അവർക്ക് പറഞ്ഞത് ഞാൻ മനസ്സിലായി, അവർക്ക് അത് അവർക്ക് തന്നെ രക്ഷപ്പെടായിരുന്നു. ഏതായാലും എട്ട് പേര് നോമിനേറ്റഡ് ആണ്. അപ്സരേനെയാണ് പവർ ടീം നോമിനേറ്റ് ചെയ്തത്. ജാസ്മിൻ, ഗബ്രി, യമുന, ഋഷി, അതേപോലെ തന്നെ ശ്രീതു, നോറ, അൻസിബ, ഇവരൊക്കെയാണ് നോമിനേറ്റഡ് ആയ കണ്ടസ്റ്റൻസ്. ഇനി ജാൻമണി, ജാൻമണിയുടെ കാര്യം പറയുകയാണെങ്കിൽ പവർ ടീമിന്റെ ജാൻമണിയുടെ കാര്യത്തിൽ പവർ ടീമും അതേപോലെ തന്നെ ക്യാപ്റ്റൻസി ഇത് തമ്മിൽ കൺഫ്യൂഷനാണ് ജാൻമണിക്ക്. ക്യാപ്റ്റൻ ആവണോ പവർ ടീമാണോ വലുത്, ക്യാപ്റ്റൻ ആണോ പവർ ടീമാണോ വലുത്? അപ്പൊ ജാൻമണിക്ക് വീട് മൊത്തം ഭരിക്കണമെന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ പവർ ടീം സമ്മതിക്കുന്നില്ല. കാര്യം കഴിഞ്ഞ തവണ പവർ ടീം വീക്കായിരുന്നു. അപ്പൊ ഇത്തവണ നല്ല രീതിയിൽ പവർ ടീം കൊണ്ടുപോകണമെന്ന് നോക്കുന്നുണ്ട്. പക്ഷേ ഇന്നൊരു നിസാര ചായയുടെ പ്രശ്നത്തിൽ ഇത്രമാത്രം കോൺട്രവേഴ്സിയലായിട്ടുള്ള വാക്കുകൾ പറയേണ്ട അല്ലെങ്കിൽ മോശം കാര്യങ്ങൾ പറയേണ്ട ആവശ്യം ജാൻമണിക്കില്ലായിരുന്നു. ചായ ചോദിച്ചു, പക്ഷെ അവരൊരു റൂൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു പവർ ടീം, തോന്നുന്ന പോലെ ചായ കുടിക്കാൻ പറ്റില്ല, രാവിലെയും വൈകുന്നേരവും മാത്രമേ ചായയുള്ളൂ എന്നുള്ളത്. അപ്പൊ ജാൻമണി ഇടയ്ക്കാണ് പോയി ചോദിച്ചത്. ക്യാപ്റ്റൻ ആണെങ്കിലും വീട്ടിലുള്ള എല്ലാവരും ഒരുപോലെയാണെന്ന് വിചാരിച്ചു. പവർ ടീമിന് മാത്രമേ ഉള്ളൂ സർവാധികാരം, ക്യാപ്റ്റന് സർവാധികാരം ഇല്ല. മനസ്സിലായോ? അപ്പൊ അവര് അർജുൻ പറഞ്ഞു കുറച്ചും കൂടെ കഴിഞ്ഞ് തരാം, ഇപ്പൊ ഇപ്പൊ നമ്മൾ റൂള് പറഞ്ഞതേ ഉള്ളൂ. അപ്പൊ ഉടനെ തന്നെ നിങ്ങൾക്ക് ചായ തരുമ്പോൾ ബാക്കിയുള്ളവർ ചോദിക്കും, അതാണ് പറഞ്ഞത്. പക്ഷെ ജാൻമണി അത് ഭയങ്കരമായ രീതിയിൽ ഫീലാക്കി എടുത്തു ഫീലാക്കി എടുത്തു നിരാഹാര സമരം നടത്തി. പക്ഷേ അവിടെ ജാൻമണി ടാർഗറ്റ് ചെയ്തത് അർജുനെയോ ജിൻഡോനെയോ അല്ല, ജാൻമണി ടാർഗറ്റ് ചെയ്തത് റസ്മിനെയാണ്, കോമണറിനെ. ആ കോമണർ എന്ന് പറഞ്ഞൊരു പദം എടുത്തു വെച്ച് വളരെ മോശമായിട്ടുള്ള രീതിയിൽ സംസാരിച്ചു. അത് എപ്പിസോഡിൽ കാണിച്ചിട്ടില്ല, കൃത്യമായി ആ ഭാഗം കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം റസ്മിനെ കുറിച്ച് പറഞ്ഞത് ഒരിക്കലും എൻ്റെ ഈക്വൽ അല്ല, commoner are not equal to me, okay, എൻ്റെ തലയിൽ കയറാൻ വന്നാൽ തല വലിച്ച് കാലിൻ്റെ അടിയിൽ വെക്കും ഞാൻ എന്നാണ് പറഞ്ഞത്. സോ ആ വാക്ക്, ആ വീഡിയോ ഒക്കെ ഇപ്പം എല്ലായിടത്തും വരുന്നുണ്ട് ഗ്രൂപ്പുകളിലൊക്കെ. ഞാനും പെട്ടെന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു, അപ്പോഴാണ് ഈ സംഭവം നടന്നത്. അപ്പോൾ എനിക്ക് വീഡിയോ സെൻഡ് ചെയ്ത് തന്നപ്പോഴാണ് ഞാനിത് കണ്ടത്. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് ദയവ് ചെയ്തിട്ട് ലാലേട്ടൻ സംസാരിക്കണം എന്ന് എനിക്ക് പറയണമെന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ലാലേട്ടൻ സംസാരിക്കണം. കാര്യം ഈ കോമണേഴ്സാണ് ഇവർക്കൊക്കെ വോട്ട് കൊടുക്കുന്നത് അല്ലേ? അപ്പോൾ ആ കോമണേഴ്സിനെ കുറിച്ച് ഇങ്ങനെ പറയുന്നത് ഒരിക്കലും നമുക്ക് കേട്ടോണ്ടിരിക്കാൻ പറ്റത്തില്ല. അതും അൻസിബയാണ് ഇത് കേട്ടോണ്ടിരിക്കുന്നത്, ഒന്നും പറയണില്ല. ഇനി ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ പുള്ളിക്കാരുടെ വായിന്ന് വന്നായിരുന്നു. ഇന്ന് ഒരുപാട് പേരെ ശപിക്കുകയും പുറത്ത് കണ്ടോളാം ഭീഷണിപ്പെടുത്തുകയൊക്കെ ചെയ്തു. അപ്പൊ അതിനൊരു തട ഇപ്പോഴേ ഇട്ടില്ലെങ്കിൽ ജാൻമണി ഒരുപാട് നെഗറ്റീവ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ജാൻമണിക്ക് നിസ്സാര കാര്യം മതി. പുള്ളിക്കാരി ഭീഷണി സ്വരത്തിൽ എല്ലാവരെയും ഇങ്ങനെ ഇങ്ങനെ കാണിച്ച് ഭീഷണി സ്വരം പോലെ ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ജാൻമണിയുടെ ഗെയിമിനെ ബാധിക്കും. അതുകൊണ്ട് തീർച്ചയായിട്ടും ലാലേട്ടൻ പറഞ്ഞാൽ കൊള്ളായിരുന്നു. ഇനി അത് പിന്നെ ഈ പറഞ്ഞ റസ്മിൻ തന്നെയാണ് ജാൻമണിയെ വന്ന് കെട്ടിപ്പിടിക്കുകയും വന്ന് കഴിക്കുമെന്ന് പറഞ്ഞത്. അപ്പോഴത്തേക്കും അത് കാണുമ്പോൾ തന്നെ വളരെ കഷ്ടം തോന്നി. ഈ പുള്ളിക്കാരിനെയാണ് ഇത് പറഞ്ഞത് മൊത്തം. എന്നിട്ട് റസ്മിൻ വന്നാണ് കെട്ടിപ്പിടിക്കുന്നതും ഭക്ഷണം കഴിക്കാൻ പറയുന്നതും. ഇനി അടുത്തത് യമുന. ഇന്ന് യമുനയുടെ സംഭവം അത് ശരിക്കും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു. ക്യാപ്റ്റനാണോ പവർ ടീമാണോ വലുത്? പവർ ടീമുകാർ പഴയ ആൾക്കാരെ അപ്സരേനെ ഏൽപ്പിച്ചു ചിക്കൻ കറി ഉണ്ടാക്കാൻ. അവർക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, പവർ ടീമാണ്, അവർക്ക് എന്ത് വേണോ ചെയ്യാം, അവിടെ സർവാധികാരികളാണ്, സുഖിച്ചാൽ മതി. പക്ഷെ ജാൻമണി ഇതറിഞ്ഞില്ല. ജാൻമണി പുതിയ ടീമൊക്കെ വെച്ചു, കിച്ചൺ ടീം. അവരോട് പറഞ്ഞു കിച്ചൺ കറി കിച്ചൺ കറിയും ചിക്കൻ കറിയും ഉണ്ടാക്കാൻ. അപ്പൊ അത് യമുനയാണ്. അപ്പൊ ഇത് രണ്ടും കൂടെ ക്ലാഷായി. യമുനയാണെങ്കിൽ കുറച്ച് ഓവറായിട്ട് ഹൈപ്പർ ആക്റ്റീവായി, ഹൈപ്പർ ആക്റ്റീവ് അല്ല സോറി, കുറച്ച് ഓവർ റിയാക്ട് ചെയ്തു. പക്ഷെ അർജുൻ പറഞ്ഞത് ഇറങ്ങി പൊക്കോ എന്നൊക്കെ പറഞ്ഞത് യമുന എന്നെ ട്രിഗർ ചെയ്തു. അപ്പൊ പിള്ളേർ കളി വേണ്ടാന്ന് യമുന പറഞ്ഞപ്പോൾ അത് റസ്മിനെ ട്രിഗർ ചെയ്തു. റസ്മിൻ തിരിച്ചു കയറി പറഞ്ഞു. ഇങ്ങനെയാണ് ആ വഴക്കുകളുടെ പോക്ക്. ഒരു പവർ ടീമും ക്യാപ്റ്റനും തമ്മിലുള്ളൊരു യോജിപ്പില്ല, അതാണ് പറ്റിയത്. ഇനി അടുത്ത് ലക്ഷറി പോയിന്റ്സ്. ആ ജിൻഡോ സ്വന്തമായിട്ട് ഉറക്കത്തിനെ പണിഷ്മെന്റായിട്ട് എടുക്കുകയും ആ ജാസ്മിന് പണിഷ്മെന്റ് കൊടുത്തിരുന്നെങ്കിൽ ഈ ഒരു സംസാര വിഷയമേ വരില്ല, ലക്ഷറി പോയിന്റ് കട്ട് ചെയ്യത്തൂല്ലായിരുന്നു. ഇപ്പൊ അതേ ഫുൾ കട്ട് ചെയ്യുകയും ചെയ്ത് അതിലും അവർക്ക് നഷ്ടം വന്നു. പകുതി പോയിന്റാണ് അവരുടെ പോയിരിക്കുന്നത്. നാളെ ജിൻഡോ എന്തൊക്കെയോ രഹസ്യങ്ങൾ പുറത്ത് പറയാൻ പോകുന്നുണ്ട് റസ്മിന്റെ, കണ്ടറിയാം. നേരെ എപ്പിസോഡിലേക്ക് പോകാം. ഏപ്രിൽ ഫസ്റ്റ് ഏ ഗബ്രിയും ജാസ്മിനും. പക്ഷെ തലേ ദിവസം രാത്രി ഒന്ന് അമ്പത്തഞ്ചിന് ഗബ്രി വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഞാ അത് ഗബ്രിയും ജാസ്മിനും അപ്പുറത്തപ്പുറത്തിരിക്കുകയാണ്. ഇതിന് മുന്നേ കുറേ സംഭവങ്ങൾ നടന്നു. രാവിലെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു രാത്രി നടന്ന കാഴ്ചകൾ. ഇവർ തമ്മിൽ ചെയ്യ കാണുന്നതും സംസാരിക്കുന്നതൊക്കെ അപ്പുറത്തിരുന്ന് ഋഷിയും അർജുനും ശരണ്യയും ശ്രീതും ഒക്കെ ഇങ്ങനെ ഇരുന്ന് കാണുകയാണ്. ഇവർ തമ്മിൽ ഇതെന്താ സംഭവം എന്നുള്ളത് നോക്കാമല്ലോ. അപ്പം ഋഷി എന്തുവാണിത് റൊമാൻറ്റിക് റൊമാൻറ്റിക് ആയിട്ടുള്ള ആക്ടൊക്കെ നടക്കുന്നുണ്ടല്ലോ, ഹോ ദാണ്ട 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 പോണം ദാണ്ട പോണം എന്നൊക്കെ പറയുന്നുണ്ടേ. അപ്പോൾ ഓ നോക്കിയിരിക്കുന്ന നമ്മളിപ്പോൾ നോക്കിയൊന്നും ഇരിക്കണ്ട, ഇങ്ങനെ വെറുതെ വേറെ പണിയില്ല അവർക്ക്, വെറുതെ ഹൈപ്പ് ഉണ്ടാക്കി കൊടുക്കാൻ. അപ്പോൾ അർജുൻ ഛേ ഇതൊന്നും കാണിക്കത്തൊന്നുമില്ല, ബിഗ് ബോസ് അല്ലേ ആള്. അപ്പം ജാസ്മിൻ സോഫയിലിരിക്കുന്നു, ഗബ്രി ഡൈനിങ് ടേബിളിലും. അവസാനം ഗബ്രി സോഫയിലേക്ക് വന്നു. അപ്പം ജാസ്മിൻ, എന്ത് തെറ്റാണ് ഞാൻ ചെയ്തത്? ഏ എന്നെ എന്തിനാണ് ഞാൻ നിന്നെ വിളിച്ചുണർത്തി, അതല്ലേ ചെയ്തത്, അത് ഞാൻ ചെയ്തത് തെറ്റാണ്, ശരി ഞാൻ എന്ത് വേണം? അപ്പം അർജുൻ ഷോ സ്നേഹമുള്ളിടത്തേ വഴക്കുണ്ടാവുള്ളൂ, അവരിങ്ങനെ ഇരുന്ന് നോക്കുകയാണ് എന്താണ് അവിടെ നടക്കുന്നത്. അപ്പം ജാസ്മിൻ, ഞാനൊന്നും ചെയ്യാൻ വന്നിട്ടില്ല, എന്നെ തല വെട്ടി പൊളക്കുകയാണ്, എങ്ങനെ ഞാൻ റിയാക്ട് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല, എനിക്ക് ഐഡിയ ഇല്ല, എൻ്റെ മാത്രം തെറ്റാണ് നിന്നെ വിളിച്ചുണർത്തിയത്, എന്തിനൊന്നും എനിക്കൊരു പിടിയും കിട്ടണില്ലേ. മറ്റേ ഇത് ഗബ്രി പോയി പിണങ്ങിക്കിടന്ന് ഈ പുള്ളിക്കാരിയെ പോയി വിളിച്ചിട്ട് വന്നത് മനസ്സിലായ? പുള്ളിക്കാരിക്ക് എന്തൊക്കെ പറയാനുണ്ട് സന്തോഷ കാര്യങ്ങൾ, പക്ഷെ ഗബ്രി അത് കേൾക്കുന്നില്ല. അപ്പൊ അർജുൻ ഓ മിക്സഡ് ഇമോഷനാണ് അവിടെ നടക്കുന്നത്. അപ്പൊ ജിൻഡോ ജാസ്മിൻ കളി തുടങ്ങി. അപ്പൊ ശരണ്യ ഓ ഇക്ക ഇക്കേനെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, സൂക്ഷിച്ചോ കേട്ടോ, ഇക്ക ഇക്ക സൂക്ഷിച്ചോ. അപ്പൊ ഗബ്രി, നമ്മൾ തമ്മിൽ അകന്ന് നിൽക്കണം, അതാണ് നല്ലത്. ഇപ്പോൾ നീ ചെയ്തുന്ന ചെയ്യുന്നതൊന്നും അല്ല. I want to take a very bad decision, okay, right now. ഞാൻ നിന്റെ അടുത്ത് മര്യാദയ്ക്ക് സംസാരിക്കാൻ വന്നു, പക്ഷെ നീ ഓവർ റിയാക്ട് ചെയ്തു. ഇത്ര ആൾക്കാർ നോക്കി നിൽക്കി, നീ എന്തിനാണ് എൻ്റെ അടുത്ത് തെറിച്ചുകൾ സംസാരിച്ചത്? ഏ ഇത്ര മോശമായിട്ട് സംസാരിച്ചത് എന്തിനാണ്? അപ്പൊ ജാസ്മിൻ, നീ എന്താന്ന് വെച്ചാൽ കാണിക്ക്, എനിക്ക് വേറെ പണിയുണ്ട് എന്ന് പറഞ്ഞ ഒറ്റ പോക്ക് കേട്ടാ. പുറകെ വാല് പോലെ ഗബ്രി. ജാസ്മിൻ പോയിട്ട് കിടന്ന് കട്ടില് പുതച്ചു മുടി. ജാസൂ കെട്ടിപ്പിടിച്ച് കരഞ്ഞ് ഏ കരയാണ്. അപ്പുറത്തും ഇപ്പുറത്തും യമുനയും നമ്മുടെ ശ്രീരേഖയും ഉറക്കമാണേ. അപ്പത്തേക്കും പ്ലീസ് പ്ലീസ് ഗബ്രി കരയല്ലേ ജാസു, കരയല്ലേ, ഞാൻ പറയണ cake, I am sorry, I am sorry Jasu, ഈ സ്ട്രെസ് എനിക്ക് ആലോചിക്കാൻ വയ്യ. You have no idea Jasu how much I love you. ഏ ജാസു പെട്ട് പെട്ട്. അപ്പം ഇത് എനിക്ക് നിനക്ക് സില്ലി ആയിരിക്കാം, പക്ഷെ അങ്ങനെയല്ല. I told, എനിക്കറിയാം പല ആൾക്കാരും നമ്മുടെ ലൈഫിൽ ഇൻ്റർഫിയർ എന്ന്, ഫ്രണ്ട്ഷിപ്പ് ആൻഡ് റിലേഷൻഷിപ്പ് അത് ഭയങ്കരമാണ്. ജാസ്മിൻ, എന്തിന് നീ ഇങ്ങനെ കിടന്ന് വിഷമിക്കുന്നത്? പിന്നെ കുറേ കാര്യങ്ങൾ പറഞ്ഞു കേട്ടാ Gabri. How much I love you അറിയത്തില്ല, നിനക്ക് പറയാൻ മനസ്സിലാവില്ല. It is not romantic, it's more than that, okay. അപ്പം ഞാൻ കിടക്കട്ടെ, ആ നീ കിടന്നോ. അപ്പം ജാസ്മിൻ എനിക്ക് മനസ്സ് നിറഞ്ഞ് ഇനി എന്താവുമോ എന്തോ നാളെയൊക്കെ പോ പുറത്ത് എന്താവുമോ എന്തോ. അപ്പം ജാസ്മിൻ കിടക്കണം, ഉമ്മയൊക്കെ കൊടുത്ത് ഗബ്രി ഉറക്കുന്നു. അത് കഴിഞ്ഞിട്ട് രാവിലെ എട്ട് മണിക്ക് കണ്ണോട് കണ്ണിടയും കരിവണ്ണിൻ്റെ കണ്ണുള്ള പെണ്ണല്ലേ നീ, ആ പാട്ടൊക്കെ പാടിയിട്ട് ആ ക്യാപ്റ്റൻ എന്നാൽ അധികാരമാണ് ബിഗ് ബോസ് പറയാണ്. അപ്പൊ അതുകൊണ്ട് ജാൻമണി എന്തൊക്കെയാണ് പ്ലാൻ? അപ്പം ബിഗ് ബോസ് ഈ വീക്ക് നല്ലൊരു വീക്കാവണം, ബിഗ് ബോസ് ഹാപ്പി വീക്ക്, അത് കണ്ട് നല്ല വീക്ക്, ഞാൻ ഫ്രണ്ടായിരിക്കും, ക്യാപ്റ്റനല്ല, അതും കണ്ട്. ഓ എന്തൊക്കെയായിരുന്നു, ഞാൻ ക്യാപ്റ്റനേ അല്ല, നിങ്ങളുടെയൊക്കെ ഫ്രണ്ടാണ്. ഓക്കെ ഓക്കെ. കിച്ചൺ യമുന ചേച്ചി, floor Nest, bathroom den. Okay, സ്വന്തം വീടിനെ പോലെ കാണണം, ഹാപ്പി ആയിട്ടിരിക്കണം, ഞാനും ഹാപ്പി ആയിട്ടിരിക്കും. ഓക്കെ, സോ ബിഗ് ബോസ് ജിനു ചേട്ടനും ഞാനും ഒക്കെ വളരെ ഹാപ്പിയാണ്. ഓക്കെ ഓക്കെ. പവർ റൂമിൽ അർജുന് സ്വാഗതം. അപ്പൊ അർജുൻ എന്തൊക്കെയാണ് തീരുമാനങ്ങൾ? ഹെൽത്ത് നോക്കണം ബിഗ് ബോസ്, ഹൈജീൻ നോക്കണം ബിഗ് ബോസ്, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞാൽ ആ എന്നാൽ അർജുനെ പൂമാലയിട്ട് സ്വീകരിച്ചു, പൂവിട്ട് സ്വീകരിക്കൂ പവർ റൂമിലേക്ക്. അപ്പൊ എല്ലാവരും പൂവിട്ടിട്ട് അർജുനെ സ്വീകരിക്കുന്നുണ്ട്. മച്ചാന് വായൻ മച്ചാൻ. അപ്പം എന്താണ് അർജുൻ, ഇത് പവർ റൂമാണ്, വേറൊരു റൂമും അല്ല. അപ്പൊ ഗബ്രി, ഓ ഇവൻ കുറച്ച് ആളാവുന്നുണ്ട് എന്നുള്ള രീതിയിൽ ഗബ്രി നിൽക്കുന്നുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഇവരകത്തേക്ക് കയറ്റുകയാണ്. ജാസ് ഗബ്രി വിഷമിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ജാസു, എടാ എന്താടാ മിണ്ടടാ, എന്താ പ്രശ്നം, ഏ നീ വിഷമിക്കരുത്. അപ്പൊ ഗബ്രി, ഞാൻ പോണ്. ഏ നീ പോവല്ലടാ, ഞാൻ പോണു, നീ കളിച്ചോ. എടാ നിന്നെ ഒറ്റയ്ക്ക് കളിക്കാൻ വേണ്ടിയിട്ടല്ലടാ ഞാൻ മാറി നിന്നത്, നീ വിഷമിക്കാതെ. അപ്പൊ രാത്രി കാണിച്ചു കൂട്ടിയതൊക്കെയോ? ഓ അപ്പൊ അങ്ങനെ മീറ്റിംഗ് വരെയാണ്. അപ്പൊ നോറ വീഡിയോയിൽ കാണിച്ചത് ജിൻഡോ ഉറങ്ങുന്നതാണ്, എന്നിട്ട് എന്താ പറ്റിയത്? എന്നിട്ട് പണിഷ്മെന്റ് ഏറ്റെടുത്തോ? ഇല്ലല്ലോ, പറ, പണിഷ്മെന്റ് ഏറ്റെടുത്തോ? അപ്പൊ ജിൻ അർജുൻ, അതെ ഒരു കാര്യം ചെയ്യാം, പുള്ളിയുടെ ചിക്കൻ നമുക്കിങ്ങെടുക്കാം പോരെ? ഇല്ല, അത് സമ്മതിച്ചു തരില്ല. അപ്പത്തേക്ക് ജാസ്മിൻ, ഞാനും ഉറങ്ങി, ലക്ഷറി ബജറ്റിൽ നിന്ന് കട്ടായി, അപ്പൊ സംഭവം കഴിഞ്ഞു, ഏ അത്രേ ഉള്ളൂ. അപ്പൊ ജിൻഡോ, എനിക്കറിയില്ലായിരുന്നു അത് ഉറങ്ങാൻ ഉറങ്ങാൻ പാടില്ലായിരുന്നു എന്നുള്ളത്, ഓക്കെ കേട്ടാ, എനിക്കറിയില്ലായിരുന്നു. അപ്പൊ ഇനി ആര് പറഞ്ഞാലും എന്ത് പറഞ്ഞാലും ഏ ഞാൻ സിസിലിയുടെ മോനാണെങ്കിൽ ഞാൻ ഈ പണിഷ്മെന്റ് എടുക്കൂല. അപ്പൊ ഗബ്രി, റൂൾ ബ്രേക്കാണ് നിങ്ങൾ ചെയ്തത്, നിങ്ങൾ ചെയ്തത് തെറ്റാണ്, നിങ്ങൾ പരസ്യമായി ബിഗ് ബോസിനെ നമ്മളെ വെല്ലുവിളിക്കുകയാണ് ചെയ്തത് കേട്ടോ, നിങ്ങൾ ശിക്ഷ ചെയ്തില്ലെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പുല്ല് വിലയെ തരുള്ളൂ. അപ്പൊ ശ്രീരേഖ, നിങ്ങൾ മാതൃക കാണിക്കേണ്ടതാണ്, നമ്മളും അതുകൊണ്ട് ചെയ്യത്തില്ല. ജിൻഡോ, എനിക്ക് ദുഃഖമുണ്ട്, ഞാൻ അടിയറവ് പറയാണ്, ദയവേത് വലിച്ചു നീട്ടരുത്, എനിക്ക് മതിയായി മതിയായി, ഞാൻ മാപ്പ് ചോദിക്കുന്നു. അപ്പൊ ഗബ്രി, ഞാൻ ഈ മാപ്പ് സ്വീകരിക്കുന്നില്ല. അപ്പൊ ജാസ്മിൻ, ഞാനും മാപ്പ് ചോദിക്കുന്നു, അതും ഞാൻ സ്വീകരിക്കുന്നില്ല. അപ്പൊ റസ്മിൻ സോറി അക്സെപ്റ്റ് ചെയ്തു, മതി നിർത്താം. അപ്പൊ ഋഷി, ഓ ഇതെന്തോ നീ ഗബ്രി എത്ര നേരമായി വലിച്ചു നീട്ടി വലിച്ചു നീട്ടി, വേറെ പണിയൊന്നുമില്ല, അയ്യേ ഒരാഴ്ച ഇത് വലിച്ചു നീട്ടുക. അപ്പൊ അൻസിബ, അവനല്ലെങ്കിൽ ഇത് തന്നെയല്ലേ പരിപാടി, അവൻ്റെ വിചാരം വലിയ ബുദ്ധിയെന്നാ, പിന്നെ മണ്ടബുദ്ധി മന്ദബുദ്ധി മണ്ടനാണവൻ. അപ്പൊ അത് കഴിഞ്ഞിട്ട് ആ അതങ്ങനെ തന്നെയാണ്, എനിക്കിപ്പോഴൊക്കെ തോന്നുന്നുണ്ട് അവൻ മണ്ടനാണെന്ന്. എനിക്ക് എനിക്ക് ആദ്യമേ എനിക്കൊരാളെ കാണുമ്പോൾ എല്ലാവരുടെ സ്വഭാവവും എനിക്കറിയാം. എന്നെ ഒഴിച്ച് ഞാൻ സ്നേഹിക്കുന്ന ആൾക്കാരെ ഒഴിച്ച് ബാക്കി എല്ലാവരും ദുഷ്ടന്മാരാ, മോശമാ കേട്ടല്ലോ. ആ അത് കഴിഞ്ഞ് പവർ റൂമിൽ ഡിസ്കഷൻ നടക്കുകയാണ്. ജാൻമണി വരുന്നുണ്ട്. ജിൻഡു ചേട്ടാ, ജിൻഡു ചേട്ടാ ഒരു ചായ കുടിക്കട്ടെ. അപ്പോൾ അർജുൻ, അതേ അത് ജാനു, നമ്മളിപ്പൊ പറഞ്ഞതേ ഉള്ളൂ, ചായ രാവിലെ വൈകുന്നേരം മാത്രമേ ഉള്ളൂ, ബ്രേക്ക്ഫാസ്റ്റിൽ എന്തേ വരാത്തത്? അയ്യോ എനിക്ക് മൈഗ്രെയിൻ ആയിരുന്നു, ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. ശരിയാണ്, ഞാൻ കഴിച്ചില്ല ജിൻഡു ചേട്ടാ. അപ്പോൾ ഒരു കാര്യം ചെയ്യൂ, നമ്മൾ തരാം, കുറച്ച് കഴിഞ്ഞ് തരാം ജാനു, ഏ വെയിറ്റ് ചെയ്യ്, കുറച്ച് കഴിഞ്ഞ് തരാം, നമുക്ക് റൂളൊക്കെ ഇപ്പൊ പറഞ്ഞതല്ലേ ഉള്ളൂ, വെയിറ്റ് ചെയ്യ്. അത് കഴിഞ്ഞ് ജാൻമണി അപ്പുറത്ത് പോയിട്ട് അർജുൻ, ആ പവർ ടീം ഉണ്ടല്ലോ എന്നോട് പറഞ്ഞു ചായ കുടിക്കണ്ടാന്ന്. ഓക്കെ, ഞാൻ ഈ കപ്പ് ഒരാളുടെ കയ്യിൽ പോവുകയാണെങ്കിൽ പേഴ്സണലി ഞാൻ ആ കപ്പ് പൊട്ടിക്കും, നോക്കിക്കോ. ഓക്കെ. അത് കഴിഞ്ഞിട്ട് അർജുനും ജിന്റോയും അത് അപ്സരയെ കൊണ്ടുപോയി, അല്ല അർജുനും ജിന്റോയും അപ്സരനെ വിളിച്ചോണ്ട് പോവുകയാണ് ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പൊ ജാൻമണി, ഫ്ലോ ടീം എവിടെ? അപ്സര എവിടെ പോനു? അത് ചിക്കൻ കറി ഉണ്ടാക്കാൻ. നോ വേ, ചിക്കൻ കറി നിങ്ങൾ ഉണ്ടാക്കണ്ട, നിങ്ങൾ ഫ്ലോ ടീമാണ്. അപ്പൊ ഋഷിയും അൻസിബയും, അപ്പൊ ഋഷി ഇവിടെ പറയാണ്, ഹോ ആ ജാൻമണിയെ വല്ല ആവശ്യമുണ്ടോ ട്രിഗർ ചെയ്യാൻ, അവർക്ക് വേറെ പണിയൊന്നുമില്ലേ? അൻസിബ, അല്ലെങ്കിൽ അവരിതിലൊക്കെ ട്രിഗർ ചെയ്യുന്ന ആളാണ്, വെറുതെ ചെയ്ത് മനഃപൂർവ്വം ചെയ്തത്. അപ്പൊ കിച്ചണിൽ എനിക്ക് പറ്റത്തില്ല. ആര്? യമുന, നിങ്ങൾക്ക് തോന്നുന്ന പോലെ എനിക്ക് പറ്റത്തില്ല, നിങ്ങളുടെ ജോലിക്കാരിയല്ല ഞാൻ, കേട്ടല്ലോ, നിങ്ങൾ എന്താ അതിനെ കുറിച്ച് വിചാരിച്ചത്? അപ്പൊ അർജുൻ, അതിൽ അപ്സര ചിക്കൻ കറി ഉണ്ടാക്കുന്നതാണ് പറഞ്ഞത്, നിങ്ങൾക്ക് പറയണ്ട, നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ പൊക്കോ ഇറങ്ങി, അത് പറ്റത്തില്ല. ജാൻമണി, അപ്പൊ ജാൻമണി എന്താണിത്, ഫ്ലോ ടീമാണ് അർച്ചന അല്ല അപ്സര. ഓക്കെ. അപ്പൊ ജാസ്മിൻ, ഇവർക്ക് സർവാധികാരം ഉണ്ട് ജാൻമണി ചേച്ചി, ഇവർക്ക് സർവാധികാരമുണ്ട്, ഇവർക്ക് എന്ത് വേണോ ചെയ്യാം, അത്രേ ഉള്ളൂ. അപ്പൊ യമുന, എനിക്ക് ചെയ്യാൻ പറ്റത്തില്ല. അയ്യടാ പിന്നെ എനിക്ക് ചെയ്യാൻ പറ്റില്ല, സൗകര്യമില്ല എനിക്ക്, ഏ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇറങ്ങിപ്പോക്കോ, ഇറങ്ങിപ്പോവാന്ന് പറയാ, നീ ആരാടാ, ഏ ഇറങ്ങിപ്പോവാന്ന് പറയാ. ഏ അത്രേ ഉള്ളൂ. അപ്പൊ റസ്മിൻ, നമ്മുടെ അധികാരമാണ് കേട്ടാ, പിള്ളേർ കളി നിങ്ങൾ കയ്യിൽ വെച്ചാൽ മതി. അധികാരം എന്തധികാരം? ഞാൻ ചോദിക്കട്ടെ അധികാരം ഉണ്ടെന്ന് ബിഗ് ബോസിനോട്. അപ്പൊ ശരണ്യ, അയ്യോ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്. അപ്പൊ അവിടെ ബഹളം. ഒരു പവർ റൂം പറഞ്ഞ പ്രകാരം നമ്മൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടി പോയി. അപ്പോഴാണ് ക്യാപ്റ്റൻ പറഞ്ഞത് നിങ്ങൾ ഫ്ലോർ ക്ലീനിങ്ങിന് പോകാൻ. അപ്പൊ യമുന, അപ്സര അപ്സര അടുത്താണ് പറഞ്ഞത് ചിക്കൻ കറി ഉണ്ടാക്കാൻ, എന്നാൽ അത് വന്ന് ഉണ്ടാക്കണം. എന്നോട് പറയാൻ നിന്ന് എന്തിനാണ് വേണ്ടാന്ന്? ഏ അപ്പൊ ഞാൻ ക്യാപ്റ്റൻ പറയണ കേൾക്കണോ പവർ ടീം പറയണ കേൾക്കണോ? ഏ ചേച്ചിയോട് വെക്കാൻ പറഞ്ഞത് വെച്ചാ മതി റസ്മിൻ. ആ നീ സൗകര്യമില്ല എനിക്ക്, നീ ആര് പറയാൻ? ഏ സൗകര്യമില്ലാത്തവർ പോണം, എനിക്ക് പോകാൻ പറ്റൂല, ഏ എനിക്ക് പോകാൻ പറ്റത്തില്ല. പിന്നെ നീയാണോ തീരുമാനിക്കണത് പോണോ ഇല്ലയോ എന്ന് കേട്ടാ, അത്രേ ഉള്ളൂ. അപ്പം ജാൻമണി, ഞാനൊരു കാര്യം പറയാം, അധികാരം എനിക്കാണ്, നമ്മൾ മിസ്അണ്ടർസ്റ്റാൻഡിങ്, വീട്ടിൻ്റെ മൊത്തം അധികാരം എനിക്കാണ്, അത് പവർ ടീമിനല്ല, സോറി, ബിഗ് ബോസിൻ്റെ അധികാരവും എനിക്കാണ് കേട്ടോ. അപ്പോൾ റസ്മിൻ, അയ്യോ ചേച്ചി അങ്ങനെ അല്ല ജാൻമണി ചേച്ചി, അങ്ങനെ അയ്യോ സോറി. അപ്പോൾ അപ്സര, അയ്യോ അങ്ങനെയാണ് ജാൻമണി, നിങ്ങൾ റൂൾ ബുക്ക് എടുത്ത് നോക്ക്, പവർ ടീമിന് എന്ത് വേണോ ചെയ്യാം. അത് കഴിഞ്ഞ് നോമിനേഷൻ പ്രോസസ് നടക്കുന്നു, എട്ട് പേര് നോമിനേറ്റ് ആവുന്നു. അത് കഴിഞ്ഞിട്ട് ജാൻമണി സമരം, ഞാൻ സമരം ചെയ്യാം. അപ്പോൾ അർജുൻ, നിങ്ങളുടെ പ്രശ്നം എന്താണ്? എനിക്കൊരു പ്രശ്നവുമില്ല, nothing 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 nothing. Arjun please, okay, no problem no problem, എനിക്ക് നോ പ്രോബ്ലം. ഫാസ്റ്റിംഗ് ആണോ? Okay, I will not say it's fasting, okay, എനിക്കറിയത്തില്ല, ഓക്കെ, ഞാൻ ഒരു ഗ്ലാസ് ഓഫ് വാട്ടർ പോലും ഞാൻ കുടിക്കില്ല. I am not beggar's daughter, okay, ഞാൻ ഭിക്ഷക്കാരൻ്റെ മോളല്ല. ഫോർ എ ലിറ്റിൽ മിൽക്ക്, ഒരു ചായപ്പൊടി, വെള്ളം, ഇതിനാണോ എനിക്ക് പ്രശ്നം? ഏ എൻ്റെ ഫാദർ കൂടി എടുത്ത് തന്നേനെ, ഒരു ക്യാപ്റ്റനായിട്ട് എനിക്ക് ഒന്നും കിട്ടിയില്ല. അർജുൻ, കുറച്ച് കഴിഞ്ഞ് തരാന്നല്ലേ പറഞ്ഞത്? നോ, എനിക്ക് വേണ്ട. I wanted to make the week happy, but my mood is gone. I will make here hell, okay എന്ന് പറയുന്നത്. ഞാനിവിടെ നരകമാക്കും എന്നാണ് പറയുന്നത്. Jaanmoni has one mouth, okay, no means no, ഞാൻ ഒന്നും കഴിക്കില്ല. What respect I have given to you, you didn't have given back to me, okay. നിങ്ങൾ എനിക്ക് തന്ന റെസ്പെക്ട് നിങ്ങൾ എനിക്ക് തിരിച്ചു തന്നില്ല. അയ്യോ അൻസിബ, അയ്യോ ഡിസ്റെസ്പെക്ട് കാണിക്കല്ലേ എൻ്റെ ചേച്ചി, ഒന്ന് കഴിക്ക് ജാനു, ഒന്ന് കഴിക്ക്. ഇല്ല, ഞാൻ കഴിക്കത്തില്ല. ആ സമയം കൊണ്ട് ജിൻഡോ എട്ട് പീസ് എടുത്ത് വെച്ച് കഴിക്കുന്നുണ്ട്, എട്ട് ചിക്കൻ പീസ്. അത് കഴിഞ്ഞ് no no no, I will take every one mood off, okay, എല്ലാവരുടെയും മൂഡ് ഞാൻ കളയും. നോറ കരച്ചിൽ, എന്നെ രണ്ട് നോമിനേഷൻ ചെയ്ത് ഞാൻ എല്ലാവരും ചെയ്യുന്നത്, ഞാൻ അവസാനം എന്നെ എനിക്ക് കിട്ടുന്നത് കരച്ചിൽ മാത്രമാണ്. അറിയോ എന്നെ എന്തിനാ എല്ലാവരും കരച്ചിൽ കരച്ചിൽ എന്ന് പറയുന്നത്? കൺഫെഷൻ റൂമിൽ നോറ, നിങ്ങളൊരു വളരെ സ്ട്രോങ് പ്ലെയർ ആണ്. ആണോ ബിഗ് ബോസ്? പിന്നെ നിങ്ങൾ ഭയങ്കര സ്ട്രോങ് പ്ലെയർ ആണ്, പൊക്കോളൂ, thank you big boss. അത് കഴിഞ്ഞ് ജാൻമണി അൻസിബയും, ഇപ്പോൾ ആറ്റിറ്റ്യൂഡ് ഒന്നും കാണിക്കരുത്. എന്തിനാണ് ആര് ആറ്റിറ്റ്യൂഡ് കാണിച്ചതെന്നാണ് ജാൻമണി പറയുന്നത്? അവള് അവളാണ് ആറ്റിറ്റ്യൂഡ് കാണിച്ചത്. ആര്? ആ രശ്മിൻ കോമണർ കാണിച്ച ആറ്റിറ്റ്യൂഡാണ്. അവളുടെ ആറ്റിറ്റ്യൂഡ് അവൾ കുറെ ദിവസമായി എൻ്റെ അടുത്ത് ഇറക്കുന്നുണ്ട്. ഹ, അവൾ രാത്രി രണ്ട് മണിക്കും മൂന്ന് മണിക്കും ഓംലെറ്റ് ഉണ്ടാക്കണം, ഞാൻ കാണിച്ചു കൊടുക്കാം. ആര് ഓംലെറ്റ് ഉണ്ടാക്കി? ആ രശ്മിൻ. ആർക്ക് വേണ്ടി? അപ്പൊ ഋഷി, അത് നോറയ്ക്ക് വേണ്ടി. ആ വരട്ടെ വരട്ടെ, നിങ്ങളൊക്കെ കൂടിയല്ലേ, ഞാൻ കാണിച്ചു കൊടുക്കാം നോറയ്ക്ക്.
നോറയ്ക്ക് വേണ്ടിയിട്ട് ഓംലെറ്റ് ഉണ്ടാക്കുന്ന അല്ലേ? ആ റൂൾസ് are rules. Okay, ആ റൂൾസ് എടുത്ത് കളഞ്ഞ് എനിക്ക് വേണ്ടിയിട്ട് എനിക്ക് ചായ തന്നില്ല. ഓക്കെ, ഫുഡ് കഴിക്കും, നിങ്ങൾ കഴിക്ക്, കാണിച്ചു തരാം. ഓക്കെ, ഞാൻ ആറ്റിറ്റ്യൂഡ് ഞാൻ ആറ്റിറ്റ്യൂഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചെഞ്ചി ഞാൻ ഒന്ന് പറയുന്ന വലിച്ചു കീറി ഞാൻ ചെരുപ്പിൻ്റെ അറ്റത്ത് വരെ നിർത്തും ഞാൻ, അത്രേ ഉള്ളൂ. അപ്പോൾ അൻസിബ, നിങ്ങൾ കഴിക്കും, നിങ്ങൾക്ക് തല ചുറ്റും. ഏ നിങ്ങൾ മരിച്ചു നിങ്ങൾ അല്ല സോറി മരിച്ചു മരിച്ചു പോട്ടെ ജാൻമണി, മരിച്ചു പോട്ടെ ഞാൻ, കുഴപ്പമില്ല. പക്ഷെ അവളുടെ അഹങ്കാരം വെച്ചിട്ട് കഴിക്കില്ല ഞാൻ. പിന്നെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞത്, അത് കട്ട് ചെയ്ത് കളഞ്ഞേ. നമ്മുടെ കോമണ് തന്നെ കോമണ് എന്ന് എന്ന് പറഞ്ഞിട്ട് മോശം കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അത് കഴിഞ്ഞ് അപ്സര, പ്ലീസ് ജാനു വന്ന് കഴിക്ക് ജാനു. ഇല്ല ഞാൻ കഴിക്കില്ല. വന്ന് കഴിക്ക് ജാനു, ഇല്ല. അപ്പൊ റസ്മിൻ വന്നു, എന്താ ജാനു വന്ന് കഴിക്ക് ജാനു, പ്ലീസ് ജാനു കഴിക്ക്. ഓക്കെ ഓക്കെ ഞാൻ കഴിക്കാം, ഓ ഞാൻ കഴിക്കാം, വൈകുന്നേരം കഴിക്കാം, ഓക്കെ ശരി. അത് കഴിഞ്ഞ് ജാൻമണി, യമുന ചേച്ചി എനിക്കൊരു ചായ ഉണ്ടോ? ഞാൻ ഞാൻ ജാനു ആണ്, ചായ ഉണ്ടോ? ഓ വല്ല കുറ്റവും പറയൂ ആരെങ്കിലും. അപ്പൊ അർജുൻ, ആ ജാനു നിനക്ക് വേണ്ടി പനീറൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഓ thank you. അത് കഴിഞ്ഞിട്ട് ഫുട്ബോൾ മത്സരം നടക്കുന്നു, ഒന്നുമില്ല, ഫുട്ബോളിൽ അവർക്ക് ഫുഡ് ഐറ്റംസ് കിട്ടുന്നു, അത്രയേ ഉള്ളൂ. അത് കഴിഞ്ഞ ശേഷം ജാസ്മിൻ ഗബ്രി ചപ്പാത്തി ഉണ്ടാക്കുന്നു. അപ്പൊ അൻസിബ, ഓ വേണ്ട ചപ്പാത്തി ഉണ്ടാക്കണേ, എനിക്ക് ചോറ് മതി, ഓ എനിക്ക് വേണ്ട, ഒരു വൃത്തിയുമില്ല വെടിപ്പില്ല. അപ്പൊ ജാസ്മിൻ, ആ ഓ വയ്യ, എന്തോന്ന് ഗബ്രി ഇത്, പത്ത് മുപ്പതെണ്ണം ഉണ്ടല്ലോ ഇനിയും, ഓ ഒറ്റക്കൊക്കെ ചപ്പാത്തി തന്നെ വേണം, ഓ വയ്യ ക്ഷീണം എന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ ഉണ്ടാക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ, ഓ ഈ വീട്ടിൽ നമ്മൾ തന്നെ ലാസ്റ്റ് വരണം കേട്ടോ, ഫസ്റ്റ് സെക്കൻഡ് ഞാനും നീയും, എന്നിട്ട് റണ്ണറപ്പ് നീ, വിന്നർ ഞാൻ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് എപ്പിസോഡ് അവസാനിക്കുന്നു. പിന്നെ ബി ബി പ്ലസ് ആണ്. അതിനകത്ത് ഋഷി അൻസിബയും ജാസ്മിനെ ഗബ്രിയും കുറിച്ച് പറയുന്നുണ്ട്. അൻസിബ അടുത്ത് ഋഷി, അതെ അവർ അവ അവനോട് ഞാൻ ചോദിക്കാൻ പോയി, അവൻ പറഞ്ഞ് പുറത്ത് വേറെ രീതിയിൽ വരുന്നു. അപ്പം അൻസിബ, ഓ പിന്നെ പുറത്ത് വേറെ രീതിയിൽ വരാൻ പോണു, ഇവറ്റാണ് മനഃപൂർവ്വം ചെയ്യുന്നതാണ് പുറത്ത് വേറെ രീതിയിലാക്കാൻ വേണ്ടിയിട്ട്, അവർക്കെന്തേ വട്ടാ പുറത്ത് വേറെ രീതിയിലാക്കാൻ. ഏ അപ്പം ജിന്റോയും ജാനു, ജിൻഡോ ജാനു നീ മലയാളത്തിൽ സംസാരിക്കും, ഒരുപാട് വീട്ടമ്മമാർ കാണുന്നതാണ്, മലയാളത്തിൽ സംസാരിക്കും. അപ്പം ഇത് കഴിഞ്ഞ ശേഷം ജാനു അർജുൻ്റെ അടുത്ത് പോയിട്ട്, ആരാണ് എൻ്റെ അടുത്ത് പഴയാൻ മലയാളത്തിൽ പഴയാൻ, ഞാൻ എനിക്ക് ഐഡന്റിറ്റി ഉണ്ട്, എനിക്ക് ഇഷ്ടം പോലെ ഞാൻ സംസാരിക്കും, okay uh who the hell he is. അപ്പം അർജുൻ പറഞ്ഞത് അങ്ങനെയല്ല, മലയാളത്തിൽ സംസാരിച്ചാൽ നല്ലത്. അപ്പം ജിൻഡോ പിന്നെയും വന്നു, ജാനു നീ വേറൊന്നും വിചാരിക്കരുത്, ഒരുപാട് വീട്ടമ്മമാർ മലയ വൈകുന്നേരം കാണുന്നവരുണ്ട്, അവർക്ക് കുറച്ചും കൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് നിന്നോട് അങ്ങനെ പറയാൻ പറഞ്ഞത് കേട്ടാ, വേറൊന്നുമല്ല കേട്ടാ. Okay okay. അത് കഴിഞ്ഞിട്ട് നെക്സ്റ്റിൽ അപ്സര പറയാണ്, ഇനി ഒരു ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ, നമ്മൾ പവർ ടീമാവും, അല്ലെങ്കിൽ നമ്മളിൽ ഒരാൾ ക്യാപ്റ്റൻ ആവും. എല്ലാം കഴിഞ്ഞ് ബിഗ് ബോസ് പറയാണ്, നിങ്ങളുടെ വീട്ടിലെ ലക്ഷറി ബജറ്റ് പകുതി കട്ട്. അയ്യോ ആ ജാസ്മിനും ജിന്റോയും കൂടെ റൂൾ ബ്രേക്ക് ചെയ്തല്ലോ ഉറക്കം, അത് കട്ടായത് ആകെ കൂടെ ആയിരത്തി നൂറ് രൂപയുണ്ട്. എല്ലാവരും ഷോപ്പിംഗ് എടുത്തോളാൻ പറയുന്നുണ്ട്. അവസാനം ഇവർ ഷോപ്പ് ചെയ്തെടുത്തപ്പോഴത്തേക്കും ആയിരത്തി മുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഷോപ്പ് ചെയ്ത്, കൂടുതൽ നാനൂറ്റി നാൽപ്പത് രൂപ കൂടുതൽ ഷോപ്പ് ചെയ്ത് ബിഗ് ബോസ് തിരിച്ചു കൊണ്ടുവന്നിട്ട് അത് കട്ട് ചെയ്ത് ബിഗ് ബോസിന് നല്ല മനസ്സുള്ളത് കൊണ്ട്. പിന്നെ കലാപരിപാടി ഒരു ടോപ്പിക്ക് പറയും, അത് സംസാരിക്കാം, വേറെ ഒന്നും പണിയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചെയ്യുന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിനും ഗബ്രിയും ശരണ്യയൊക്കെ ആ അവിടെ ഇരുന്ന് ധ്യാനിക്കുന്നു, വേറെ ഒന്നും കാണിക്കാനില്ല. റസ്മിനും നോറയും നോറയുടെ കഥ പറയുന്നുണ്ട്, അത് കുറേ തവണ കേട്ട കഥയാണ്, അതൊന്നും കൂടെ പറയുന്നുണ്ട്, കാര്യം വേറെ കണ്ടന്റ് ഇല്ലല്ലോ. അത് കഴിഞ്ഞ ശേഷം ജാസ്മിനും ഗബ്രിയും ലാ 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 ഇന്ന് രാത്രി നമ്മുടെ കലാപരിപാടി ആരംഭിക്കുക അല്ലേ എന്ന് പറഞ്ഞ് കൊട്ട് ഒരു കൊട്ട് ടിങ് മണി പവർ ബെല്ലില്ലേ അത് അടിച്ചിട്ട് പോയാണ്. അപ്പൊ ജിൻഡോ ആരാ അടിച്ചത്, ആരാ പവർ പവർ ബെല്ലടിച്ചത്? ഏ അതാ ജാസ്മിനോ ഗബ്രി അറിയാണ്ട് അടിച്ചായിരിക്കും. അല്ല അത് ചോദിക്കണമല്ലോ, അത് പറ്റൂലല്ലോ, അത് ചോദിക്കണം. അത് പിന്നെ പിന്നെ അപ്സര ക്യാമറ നോക്കിയിട്ട് നാളെ ഏപ്രിൽ ഫൂളാണേ, നമ്മളെല്ലാവരും കൂടെ ചേർന്ന് നാളെ ബാക്കിയുള്ളവർക്ക് കൊടുക്കുന്നു. അപ്സര, ജാൻമണി, അർജുൻ, ശരണ്യ, ശ്രീതു ഇവരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ ഡിസ്കസ് ചെയ്യുമ്പം മറ്റേ അൻസിബയൊക്കെ ഒക്കെ എന്ത് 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 പോ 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 നോറ പൊക്കെ. അപ്പം നോറ എന്ത് എന്തിനാണ് ഓൻ എന്നെ പോകാൻ പറഞ്ഞത്, ഞാൻ അവിടെ വന്നിട്ട് എന്താ കുഴപ്പം? അല്ല അതൊന്നുമില്ല നോറ, അത് വേറെ ഡിസ്കഷൻ ആയിരുന്നു കേട്ടാ എന്ന് പറഞ്ഞ് അർജുൻ തനിയെ തടിയപ്പോഴാണ്. നാളെ രാവിലെ ഏപ്രിൽ ഫൂൾ അവർ കളിപ്പിക്കും. അത്രയേ ഉള്ളൂ. എപ്പിസോഡ് ബി ബി പ്ലസ് അവസാനിക്കുന്നു. അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.